മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഏഴാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകുക ലോകത്തെയും അതിൻ്റെ സുഖങ്ങളെയും അന്വേഷിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. ഇന്നത്തെ നാല് വായനകളും ഈ ഒരു സന്ദേശവുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക നോഹയുടെ പെട്ടകത്തെ പറ്റിയാണ്. സൃഷ്ടികൾ സൃഷ്ടാവിനെ മറന്ന് ലോകസുഖങ്ങളെയും അതിൻ്റെ സന്തോഷങ്ങളെയും തേടിപ്പോയപ്പോൾ തിന്മ വർദ്ധിക്കുകയും തങ്ങളുടെ സൃഷ്ടാവിനെ അതുവഴി മറക്കുകയും ചെയ്തു. അങ്ങനെ അവർ ദൈവത്തിൻ്റെ കോപത്തിന് പാത്രമായി മാറി. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക ദൈവത്താൽ വീണ്ടും ഒരുമിച്ച് ചേർക്കപ്പെടുന്ന ഇസ്രായേൽ ജനത്തെയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കോപത്താൽ നിറഞ്ഞ കർത്താവിനെ നാം കാണുമ്പോൾ ജെറമിയ പ്രവാചകനിലൂടെ തൻ്റെ സ്നേഹത്താൽ ചിതറിയ ജനത്തെ ഒരുമിച്ച് കൂട്ടുന്ന ദൈവത്തെ നാം കണ്ടുമുട്ടുന്നു. കാരണം അവർ തങ്ങളുടെ തെറ്റു മനസ്സിലാക്കി ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവിടുന്ന് അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും അവരുമായി ഒരു പുതിയ ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മിലുള്ള ലൗകിക തൃഷ്ണയെപ്പറ്റി യാക്കോബ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. ലോകത്തോടും അതിലെ വസ്തുക്കളോടുമുള്ള നമ്മുടെ അമിത ഭക്തിയും സ്നേഹവും ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് ലേഖനകർത്താവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ നാലാമത്തെ വായനയായ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ യഥാർത്ഥ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്തിലെ സുഖങ്ങളും സന്തോഷങ്ങളും നൈമിഷികമാണെന്നും എന്നാൽ ഈശോയിലൂടെ നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ സന്തോഷം അനശ്വരമാണെന്നും സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഈശോയിലൂടെ നമുക്ക് ലഭിക്കുന്ന സ്വർഗീയ സന്തോഷം അനശ്വരമാണെന്നും അത് അന്വേഷിച്ചുകൊണ്ട് അതിൽ മാത്രം ആശ്രയം വെച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്നുള്ള വലിയ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.